ഹായ് മക്കളെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ +2 ഫിസിക്സിലെ സെക്കൻഡ് ചാപ്റ്റർ ആയിട്ടുള്ള ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ആൻഡ് കപ്പാസിറ്റൻസിലെ ചെറിയൊരു ഡെറിവേഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. Electric potential at a point due to a point charge. Okay, എന്താ നമ്മളിപ്പോൾ ഡിറൈവ് ചെയ്യാൻ പോകുന്നത്? ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഇക്വേഷനാണ് നമ്മൾ ഡിറൈവ് ചെയ്യാനായിട്ട് പോകുന്നത്. എന്തുമൂലം? ഒരു പോയിന്റ് ചാർജ് മൂലം ഒരു പോയിന്റിലുണ്ടാവുന്ന ഇലക്ട്രിക് പൊട്ടൻഷ്യൽ ഇക്വേഷനാണ് നമ്മൾ ഡിറൈവ് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ പോയിന്റ് ചാർജ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, വളരെ ചെറിയ വളരെ സ്മോൾ ആയിട്ടുള്ളൊരു ചാർജിനെയാണ് നമ്മൾ പോയിന്റ് ചാർജ് എന്ന് വിളിക്കുക. സോ നമ്മളിവിടെ ഒരു പ്ലസ് ക്യൂ എന്ന് പറഞ്ഞൊരു പോയിന്റ് ചാർജിനെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. സോ ആ ചാർജിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസ് അകലെ ഉള്ളൊരു പോയിന്റ് പി കൺസിഡർ ചെയ്യാം. ഓക്കെ, നമ്മുടെ ഈ പ്ലസ് ക്യൂ എന്ന് പറഞ്ഞ ചാർജിൽ നിന്നും ആർ ഡിസ്റ്റൻസ് അകലെയുള്ളൊരു പോയിന്റാണ് പി. സോ ഈ പോയിന്റ് ചാർജ് മൂലം ഈ പിയിലുണ്ടാവുന്ന പൊട്ടൻഷ്യൽ അതിൻ്റെ ഇക്വേഷനാണ് നമ്മൾ ഡിറൈവ് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഓൾറെഡി നമ്മൾ പൊട്ടൻഷ്യലിൻ്റെ ഡെഫിനിഷനും കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. എന്താണ് ഒരു പോയിന്റിൽ, ഈ ഒരു പോയിന്റിലെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഫിനിറ്റിന്ന് ഒരു ചാർജിനെ ഇവിടെ വരെ കൊണ്ടുവരാനുള്ള വർക്ക് ഡൺ ആണ് എന്ത്, ഇവിടുത്തെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ അല്ലേ. ഇൻഫിനിറ്റിയിൽ നിന്നും ഒരു +1 കൂളം ചാർജിന് അല്ലെങ്കിൽ യൂണിറ്റ് പോസിറ്റീവ് ചാർജിന് ദേ ഈ പോയിന്റ് വരെ കൊണ്ടുവരാൻ നമ്മൾ എന്തോരം വർക്ക് ചെയ്യണോ ആ വർക്ക് ഡൺ ആണ് എന്ത്, ഈ പോയിന്റിലെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ. സോ അതാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. എന്ത് ചെയ്യാണ്, ഈ പോയിന്റിലേക്ക് നമ്മളൊരു യൂണിറ്റ് പോസിറ്റീവ് ചാർജിനെ കൊണ്ടുവരാൻ പോവാണ്. അതിനുള്ള വർക്ക് ഡൺ നമ്മൾ കണ്ടുപിടിക്കും. ആ വർക്ക് ഡൺ ആയിരിക്കും എന്ത്, അവിടുത്തെ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ. ഓക്കെ, പക്ഷെ ഇവിടെ ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാലേ നമുക്ക് ഈ +1 കൂളം ചാർജിനെ ഇവിടെ നിന്ന് ഇവിടെ വരെ എത്തിക്കാനുള്ള ടോട്ടൽ വർക്ക് ഡൺ ഒറ്റയടിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് എന്ത് ചെയ്യാനേ പറ്റുള്ളൂ, ഇതിനെ ഇവിടുന്ന് കുറച്ച് ദൂരം മൂവ് ചെയ്യാനുള്ള ഒരു സ്മോൾ വർക്ക് ഡൺ കണ്ടുപിടിക്കാൻ പറ്റും. ആ സ്മോൾ വർക്ക് ഡൺ കണ്ടുപിടിച്ചിട്ട് അതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാനായിട്ട്, ഇവിടെ നിന്ന് ഇവിടെ വരെ എത്തിക്കാനുള്ള ടോട്ടൽ വർക്ക് ഡൺ കണ്ടുപിടിക്കാനായിട്ട്. ഓക്കെ, സോ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് പോയിന്റുകൾ കൺസിഡർ ചെയ്യുകയാണ്. ദേ എ എന്നും ബി എന്നും പറഞ്ഞ രണ്ട് പോയിന്റുകൾ കൺസിഡർ ചെയ്യുകയാണ്. ഇവർ അടുത്തടുത്തിരിക്കുന്ന പോയിന്റാണ്. ഇവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒരു സ്മോൾ ഡിസ്റ്റൻസ് dx വെച്ച് ഇവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, നമ്മുടെ ഈ +1 കൂളം ചാർജ് ഇല്ലേ, ഈ +1 കൂളം ചാർജ് നമ്മൾ എയിൽ നിന്ന് ബിയിലേക്ക് മൂവ് ചെയ്യുന്ന കേസ് മാത്രമാണ് ഇപ്പോൾ കൺസിഡർ ചെയ്യാൻ പോണേ കേട്ടോ. എന്ത് ചെയ്യാണ്, ഈ +1 കൂളം ചാർജിനെ എയിൽ നമ്മൾ വെച്ചിട്ടുണ്ട്, അവിടുന്ന് ബി വരെ നമ്മൾ മൂവ് ചെയ്യും. അപ്പോൾ കുറച്ച് ഡിസ്റ്റൻസ് അല്ലേ ഉള്ളൂ, അതിനുവേണ്ടി ഒരു സ്മോൾ വർക്ക് ഡൺ ചെയ്താൽ മതി. ആ സ്മോൾ വർക്ക് ഡൺ നമ്മൾ ആദ്യം കണ്ടുപിടിക്കും. എന്നിട്ട് എന്ത് ചെയ്യും, അതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ട് ഇവിടുന്ന് ഇവിടെ വരെ മൂവ് ചെയ്യാനുള്ള ടോട്ടൽ വർക്ക് ഡൺ കണ്ടുപിടിക്കും. ക്ലിയർ ആണോ? ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ഡെറിവേഷനിലോട്ട് കടക്കാം. അതിനു മുമ്പ് ഈ എ എന്ന് പറഞ്ഞ പോയിന്റ് എവിടെയാണ്, ഈ ക്യൂവിൽ നിന്നും എക്സ് ഡിസ്റ്റൻസ് അകലെയാണ് കേട്ടോ. ആ ഒരു പോയിന്റും കൂടി ഓർത്തിരിക്കുക. സോ ഫിഗറിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കയ്യിൽ കൃത്യമായിട്ട് വന്നിട്ടുണ്ടാവണം. അതിനുശേഷം വേണം നമുക്ക് ഡെറിവേഷൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. സോ എ എന്ന് പറഞ്ഞ പോയിന്റ് എവിടെയാണ്, ക്യൂവിൽ നിന്നും എക്സ് ഡിസ്റ്റൻസ് അകലെയായിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, സോ എയിൽ നിന്ന് ഈ +1 കൂളം ചാർജിന് ബി വരെ മൂവ് ചെയ്യാനുള്ള വർക്ക് ഡൺ, ഒരു സ്മോൾ വർക്ക് ഡൺ ഇക്വേഷൻ നമ്മൾ ആദ്യം എഴുതാം. So small work done dW is equal to minus F into dx എന്ന് വരും. ഓക്കെ, നമുക്കറിയാം എന്താണ് വർക്ക് ഡൺ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ, ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ്. സോ ഈ +1 കൂളം ചാർജിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സ് നമുക്ക് എഫ് ആയിട്ട് എടുക്കാം. ഇനി അതിനെ മൂവ് ചെയ്ത ഡിസ്പ്ലേസ്മെന്റ് എത്രയാ? എയിൽ നിന്ന് ബി വരെ അല്ലേ? എയിൽ നിന്ന് ബി വരെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ dx ആണ്. സോ അതുകൊണ്ടാണ് നമ്മളിവിടെ എന്ത് കൊടുത്തിരിക്കുന്നത്? dx എന്ന് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പക്ഷെ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ വന്നിരിക്കുന്ന ഇക്വേഷൻ എന്താണ്? മൈനസ് എഫ് ഇൻറ്റു dx എന്നാണ്. ഓക്കെ, അപ്പോൾ മൈനസ് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയേ, ഇതൊരു പോസിറ്റീവ് ചാർജാണ്. ഇവിടെ ഇരിക്കുന്ന പ്ലസ് ക്യൂ എന്ന് പറഞ്ഞാൽ ഇയാളും ഈ എയിൽ വെച്ചിരിക്കുന്ന +1 കൂളമ്പും ഒരു പോസിറ്റീവ് ചാർജാണ്. ഇവർ തമ്മിൽ എന്തായിരിക്കും ഉണ്ടാവുക? റിപ്പൾസീവ് ഫോഴ്സ് ആയിരിക്കും ഉണ്ടാവുക അല്ലേ? സോ എയിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സിന്റെ ഡയറക്ഷൻ എങ്ങോട്ടേക്കായിരിക്കും? റിപ്പൾഷൻ എന്ന് പറഞ്ഞാൽ എങ്ങോട്ടേക്കായിരിക്കും ഉണ്ടാവുക? ഈ പ്ലസ് ക്യൂ ഇതിനെ ഇങ്ങോട്ടേക്കായിരിക്കും തള്ളുക അല്ലേ? ഇവിടുത്തെ ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് ഈ ഒരു ഡയറക്ഷനിലായിരിക്കും. പക്ഷേ നമ്മൾ ഈ +1 കൂളം ചാർജിനെ മൂവ് ചെയ്യുന്ന ഡയറക്ഷൻ എങ്ങോട്ടേക്കാ? എയിൽ നിന്ന് ബിയിലേക്കാണ്, അതിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. ഓക്കെ, സോ ഫോഴ്സ് ഇങ്ങോട്ടേക്കും ഡിസ്പ്ലേസ്മെന്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലുമാണ്. ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുമ്പോൾ വർക്ക് ഡൺ എന്തായിട്ട് എടുക്കണം? നമ്മൾ നെഗറ്റീവായിട്ട് എടുക്കണം. സോ അതുകൊണ്ടാണ് നമ്മളിവിടുത്തെ small work done minus F dx എന്ന് എഴുതാൻ കാരണം കേട്ടോ. കാരണം ഇവിടുത്തെ ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. സോ വർക്ക് ഡൺ നമ്മൾ എന്തായിട്ട് എടുക്കണം? നെഗറ്റീവായിട്ട് എടുക്കണം. ഓക്കെ അല്ലേ? സോ നമ്മൾ സ്മോൾ വർക്ക് ഡൺ ഇക്വേഷൻ എഴുതി. ഇനി ഫസ്റ്റ് ചാപ്റ്ററിൽ നമ്മൾ കൂളംസ് ലോ പഠിച്ചിട്ടുണ്ടല്ലോ. രണ്ട് ചാർജുകളുടെ ഇടയിൽ ഉണ്ടാവുന്ന ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ഇക്വേഷൻ? ആ കൂളംസ് ലോവിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ F is equal to 1/4 pi epsilon 0 into Q1 Q2 by R square ആണ്. ക്യൂ എന്ന് പറഞ്ഞാൽ ഫസ്റ്റത്തെ ചാർജ്, Q2 എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ചാർജ്, ആർ എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് ആണ്. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷൻ എന്ത് ചെയ്യാം? നമുക്കിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. നമ്മളുടെ കേസിൽ ഫസ്റ്റ് ചാർജ് ആരാണ്? ക്യൂ ആണ്. സെക്കൻഡ് ചാർജ് ആരാണ്? +1 ആണ് അല്ലേ? ഇനി അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് നമ്മൾ എയിൽ നിന്ന് ബി വരെ മൂവ് ചെയ്യുന്ന കേസല്ലേ കൺസിഡർ ചെയ്യുന്നത്. സോ ഇതിൻ്റെ ഇടയിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ രണ്ട് ചാർജിൻ്റെ ഇടയിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എക്സ് ആണ്. ഓക്കെ, സോ നമുക്ക് ഇക്വേഷൻ ഇങ്ങനെ എഴുതാം. dW is equal to minus F d എക്സിൽ എഫിന് പകരം നമ്മൾ എന്ത് ചെയ്യാണ്? 1/4 pi epsilon 0 into Q1 Q2 by R സ്ക്വയറിന് പകരം Q1-ന് പകരം ഫസ്റ്റത്തെ ചാർജ് ക്യൂ ആണ്, ആ ക്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. Q2-ന് പകരം എയിൽ നമ്മൾ വെച്ചിരിക്കുന്ന രണ്ടാമത്തെ ചാർജ് എന്ന് പറഞ്ഞാൽ +1 കൂളമ്പാണ്. സോ ആ 1 എന്ന് പറഞ്ഞ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഡിവൈഡഡ് ബൈ ആർ സ്ക്വയർ, അവർ തമ്മിലുള്ള ഡിസ്റ്റൻസ് സ്ക്വയർ. സോ നമ്മുടെ ഈ രണ്ട് ചാർജിൻ്റെയും ഇടയിലുള്ള ഡിസ്റ്റൻസ് എത്രയാണ്? എക്സ് ആണ്. സോ ഡിസ്റ്റൻസ് എക്സ് സ്ക്വയർ എടുക്കുക. ബാക്കിയുള്ള ഈ ഡി എക്സിനെ ഞാൻ എന്ത് ചെയ്തു? അതേപോലെ ഇറക്കി ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് അവിടുത്തെ സ്മോൾ വർക്ക് ഡൺ ഇക്വേഷൻ കിട്ടി. dW is equal to minus 1/4 pi epsilon 0 into Q into 1 into Q into 1 divided by x square dx എന്ന് കിട്ടും. ഓക്കെ, ഇനി എന്ത് ചെയ്യാം? അപ്പോൾ നമുക്ക് സ്മോൾ വർക്ക് ഡൺ കിട്ടി. എന്തിനുള്ള വർക്ക് ഡൺ നമുക്ക് കിട്ടിയേ? എയിൽ നിന്ന് ബി വരെ മൂവ് ചെയ്യാനുള്ള സ്മോൾ വർക്ക് ഡൺ കിട്ടി. ഇനി ടോട്ടൽ വർക്ക് ഡൺ കാണണമെങ്കിൽ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞേ? അതിന് എന്ത് ചെയ്യണം? നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യണം. സോ Total work done W is equal to നമുക്ക് എന്ത് ചെയ്യാം? Infinity integral infinity to R dW എന്ന് എഴുതാം. Okay, so total work done കണ്ടുപിടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നോക്കിയേ, എപ്പോഴാണ് നമുക്ക് ടോട്ടൽ വർക്ക് ഡൺ വേണ്ടത്? ഈ +1 കൂളം ചാർജ് ഇപ്പോൾ എവിടെ ഇരിക്കണേ? ഇൻഫിനിറ്റിയിലാണ്. ഈ ഇൻഫിനിറ്റിയിൽ നിന്നും നമുക്ക് എവിടെ വരെ മൂവ് ചെയ്യണം? ദേ പി എന്ന് പറഞ്ഞ പോയിന്റ് വരെ മൂവ് ചെയ്യണം. സോ ഇത്രയും ഡിസ്റ്റൻസ് മൂവ് ചെയ്യാനുള്ള ടോട്ടൽ വർക്ക് ഡൺ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ അല്ലേ? സോ ഈ സ്മോൾ വർക്ക് ഡണ്ണെ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഇൻഫിനിറ്റി മുതൽ ആർ വരെ ഇൻ്റഗ്രേറ്റ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഈ ഇനിഷ്യലി ഈ ചാർജ് ഇരിക്കുന്നത് എവിടെയാണ്? നമ്മുടെ പ്ലസ് ക്യൂ എന്ന് പറഞ്ഞ ചാർജിൽ നിന്നും ഇൻഫിനിറ്റ് ഡിസ്റ്റൻസ് അകലെയാണ്. ഇനി അത് നമ്മൾ എവിടം വരെ കൊണ്ടുവരുന്നുണ്ട്? ഇവിടുന്ന് കൊണ്ടുവന്ന് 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 പി വരെ കൊണ്ടുവരുന്നുണ്ട് അല്ലേ? പി വരെ കൊണ്ടുവരുമ്പോൾ അപ്പോൾ ഡിസ്റ്റൻസ് എത്രയാണ്? ആറാണ് അല്ലേ? ആ ചാർജിലുള്ള ഡിസ്റ്റൻസ് ആറാണ്. സോ ഇനിഷ്യലി ടോട്ടൽ ഡിസ്റ്റൻസ് എത്രയാണ്? ഇൻഫിനിറ്റി ആണ്. അതിനുശേഷം നമ്മൾ എവിടെ വരെ ഉള്ളതാണ് കണ്ടുപിടിക്കണേ? പി വരെ കൊണ്ടുവന്നു. സോ അപ്പോൾ ഫൈനൽ ഡിസ്റ്റൻസ് എത്രയാണ്? ആറാണ്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇൻഫിനിറ്റി മുതൽ ആറ് വരെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. So total work done W is equal to integral infinity to R dW എന്ന് വരും. ഓക്കെ, ഇനി ഡി ഡബ്ല്യു സ്മോൾ വർക്ക് ഡണ്ണിന്റെ വാല്യൂ നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടില്ലേ? എന്താണ് സ്മോൾ വർക്ക് ഡണ്ണിന്റെ വാല്യൂ? Minus 1 by 4 pi epsilon 0 Q into 1 by x square dx. So ഈ വാല്യൂ എന്ത് ചെയ്യുക? ഈ ഡി ഡബ്ല്യുവിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സോ നമുക്ക് ഇക്വേഷൻ വരും W is equal to integral infinity to R minus 1 by 4 pi epsilon 0 Q by x square dx എന്ന് വരും. ഓക്കെ, സോ അതാണ് ടോട്ടൽ വർക്ക് ഡൺ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. ഇതിന് നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ടോട്ടൽ വർക്ക് ഡൺ കിട്ടും. ഓക്കെ, അപ്പോൾ ഇൻ്റഗ്രേറ്റ് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നിങ്ങൾ ഇൻ്റഗ്രേഷൻ്റെ സ്റ്റെപ്പ് ഇവിടെ കാണിക്കണം എന്നില്ല, കാരണം ഇൻ്റഗ്രേഷൻ മാത്സിൽ വരുന്ന കേസാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ഇത്രയും എഴുതി കഴിഞ്ഞാൽ എന്തായാലും ഫൈനൽ ഇക്വേഷൻ നമ്മൾ കാണാപ്പാഠം പഠിച്ചേ പറ്റുള്ളൂ. സോ ഇത്രയും എഴുതി കഴിഞ്ഞിട്ട് ഇൻ്റഗ്രേഷൻ സ്റ്റെപ്പ് നിങ്ങൾ എഴുതണ്ട, നേരെ ഫൈനൽ ഇക്വേഷൻ നമ്മൾ കാണാപ്പാഠം പഠിച്ചിരിക്കുന്ന ഫൈനൽ ഇക്വേഷൻ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. ഇതിനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന വാല്യൂ ആണ് W is equal to 1 by 4 pi epsilon 0 into Q by R. എന്താണ് ഡബ്ല്യു കിട്ടുക? W is equal to 1 by 4 pi epsilon 0 into Q by R എന്ന് പറഞ്ഞാൽ ഇൻഫിനിറ്റി ഈ ചാർജിന് പി വരെ കൊണ്ടുവരാൻ വർക്ക് ഡൺ ആണ് എന്ത് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഞാൻ നേരത്തെ പറഞ്ഞു ഈ വർക്ക് ഡൺ ആണ് എന്തായിട്ട് സ്റ്റോർ ചെയ്യുക? അവിടുത്തെ ഇലക്ട്രിക് പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ അല്ലേ? സോ അവിടുത്തെ electric potential V is equal to നമുക്ക് എന്ത് എഴുതാം? 1 by 4 pi epsilon 0 into Q by R എന്ന് എഴുതാം. ഓക്കെ, സോ അതാണ് potential equation 1 by 4 pi epsilon 0 into Q by R. അതായത് എപ്സിലോൺ 0 എന്ന് പറഞ്ഞാൽ പെർമിറ്റിവിറ്റി ഓഫ് ഫ്രീ സ്പേസ് ആണ്. ക്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചാർജ്, പോയിന്റ് ചാർജ്, ഈ പോയിന്റ് ചാർജ് മൂലം പിയിലുണ്ടാവുന്ന ആർ ഡിസ്റ്റൻസ് അകലെയുള്ള പോയിന്റിലുണ്ടാവുന്ന പൊട്ടൻഷ്യൽ ഇക്വേഷൻ ആണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. സോ ക്യൂ എന്ന് പറഞ്ഞാൽ ആ ചാർജ് ആണ്, ആർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഡിസ്റ്റൻസ് ആണ്, ഈ ചാർജിൽ നിന്ന് ആ പോയിന്റിലേക്കുള്ള ഡിസ്റ്റൻസ് ആണ്. സോ ഇതാണ് electric potential at a point due to a point ചാർജിൻ്റെ ഫൈനൽ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ ഇക്വേഷൻ എന്തായാലും കാണാപ്പാഠം പഠിച്ചിട്ടുണ്ടാവണം. സോ എല്ലാവർക്കും പറഞ്ഞ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ.